സാറേ, ഇയാള് കാലത്തന്നെ വന്ന് പറയുന്നത് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എന്താ?
ശ്രീ ഷാഫി പറമ്പിൽ മറുപടി പറയാം.
അല്ല, അതിന് മറുപടി പറയാൻ എന്തേ നിശ്ചിത സമയം തരാത്തെ?
എന്റെ ചുണ്ടിൽ നിന്ന് രക്തം പൊടിയുന്നില്ല റഹീമെ.
താങ്കൾക്ക് ഞാൻ സമയം തന്നുവല്ലോ. ഒരു നിമിഷം റഹീം, ഇനി സമയമില്ല, 8:50 മറ്റുള്ളവർ കൂടി സമയം കൊടുക്കണം.
എന്റെ ഉള്ളിൽ
ശ്രീ ഷാഫി പറമ്പിൽ മറുപടി പറയും.
തന്നെ ആരാടോ ഉപ്പുമുട്ട് കെട്ടിയെടുത്തത്?
ഞാൻ സംസാരിക്കട്ടെ, നിങ്ങൾക്ക് കേൾക്കട്ടെ. രണ്ട് കൂട്ടരും പരസ്പരം ഏറ്റുമുട്ടി എന്തോ ഒരു സംഭവം അവിടെ നടന്നു എന്നാണ് വരുത്തി തീർക്കേണ്ടതല്ലേ? ഏതെങ്കിലും ഒരാളെ കുറിച്ച്
രണ്ട് മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീശുന്ന വാളിന്റെ ദൃശ്യങ്ങളാണ് എന്റെ മുന്നിലുള്ളത്.
ഏയ് സിക്ക്
ശ്രീ ഷാഫി പറമ്പിൽ ഇനി മറുപടി പറയാം. ഇനി
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
സമയമില്ല ശ്രീ റഹീം, അതേക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. ശ്രീ ഷാഫി,
അത് കേൾക്കൂ.
ഞാൻ പ്രിയപ്പെട്ട റഹീമിന് ആവശ്യത്തിന് സമയം കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ തെറ്റായ കാര്യമാണ് അതിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്. അത്
കാര്യങ്ങൾ പറയുന്നതിന് പകരം എന്റെ ചുണ്ടിലില്ലാത്ത രക്തക്കറയെ പറ്റിയൊക്കെ പറഞ്ഞുള്ള സമയം മുഴുവൻ കളഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും പറയാൻ ഉണ്ടെങ്കിൽ അത് പറയാൻ കഴിയാതെ പോയത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എന്റെ ചുണ്ടിൽ രക്തക്കറയില്ല റഹീമെ. ഞാൻ ആരുടെയും രക്തം കുടിക്കുന്ന ഡ്രാക്കുളയല്ല. ഞാൻ ഒരാളെയും കൊന്നതിന്റെയോ കൊല്ലാൻ ഉത്തരവിട്ടതിന്റെയോ പാപക്കറ കയ്യിലോ നെഞ്ചിലോ ഉള്ളിലോ ചുണ്ടിലോ നാവിലോ പേറി നടക്കുന്നവരുമല്ല.
ഉണ്ട്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഞാൻ കൊലപാതകികളുടെ ന്യായീകരണ തൊഴിലാളിയുമല്ല. എന്റെ പൂർണ്ണ ബോധ്യത്തോടെ തന്നെ ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എനിക്കത് പറയാനും സാധിക്കും.
ഇല്ലെങ്കിൽ നിങ്ങൾ ഈ നിമിഷം തള്ളിപ്പറ. ഈ നിമിഷം നിങ്ങളുടെ പ്രവർത്തന ന്യായീകരണം അവസാനിപ്പിക്കൂ ഷാഫി.
മധു ഈശ്വരനെ പറ്റിയും ലാൽജിയെ പറ്റിയും ഒക്കെ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു.
ഷാഫി, ഷാഫി, ഷാഫി
റഹീം പറയുമ്പോ
ശ്രീ റഹീം ദയവേത്, ശ്രീ റഹീം,
പ്ലീസ് ഒന്ന് വഴങ്ങാമോ ഷാഫി?
ധർമ്മേന്ദ്ര തത്വമസി.
മറ്റുള്ളവർ അവരുടെ സമയത്ത് അവർ സംസാരിച്ചു കൊള്ളട്ടെ.
റഹീം പറയുമ്പോൾ പൂർണ്ണമായ മൗനം പാലിച്ച് റഹീമിന്റെ ഇപ്പോഴത്തെ വികാരം പൂർണ്ണമായും ഉൾക്കൊണ്ട് റഹീമിന് പറയാനുള്ള മാക്സിമം സമയം അനുവദിച്ച ശേഷം ഞാൻ സംസാരിക്കുമ്പോൾ റഹീം ഇച്ചിരി ഒരു
ഇത്രയും സമയം മറ്റ് രണ്ടുപേരും കേട്ടുകൊണ്ടിരുന്നതാണല്ലോ.
ഇല്ല
പേഷ്യൻസ് കാണിക്കുന്നത് നല്ലതാണ്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഈ സമീപകാല കണക്കുകൾ എടുത്താൽ ആ തോടിന്റെ ബാക്കിൽ, ആ വീടിന്റെ തോടിന്റെ ബാക്കിൽ നിന്നല്ല, മുഴുവൻ തോടുകളിലും പുഴകളിലും
ഷാഫി, ഷാഫി, രണ്ട് ചെറുപ്പക്കാരെ കൊലപ്പെടുത്തി, നിങ്ങളുടെ യൂത്ത് കോൺഗ്രസ്സുകാർ കൊലപ്പെടുത്തിയിട്ട് ആ
ഒരു നിമിഷം
കടലിലും
യൂത്ത്
ശ്രീ റഹീം, ശ്രീ റഹീം
കഴുകിയാൽ കഴിയാത്ത
കോൺഗ്രസ്സുകാരെ പുറത്താക്കിയിട്ട് അഭിപ്രായം പറ.
ദയവ് ചെയ്ത് ഇത് ചെയ്യരുത്.
പാപക്കറ നിങ്ങളുടെ കൈകളിലും ഉള്ളിലും ഉണ്ട് എന്നുള്ളത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യമുള്ള കാര്യമാണ്.
താങ്കൾ പറഞ്ഞ സമയം അത്രയും ഇവർ കേട്ടുകൊണ്ടിരുന്നതാണ്. ഷാഫിയെ പറയാൻ അനുവദിക്കണം, സുരേഷിനെ പറയാൻ
എടു തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
ഇനി ആരെങ്കിലും ഡ്രാക്കുള എന്ന് വിളിക്കണമെങ്കിൽ കേരളത്തിൽ ഈ കൊലപാതക കേസുകളിൽ CBI അന്വേഷണം വരുമ്പോ റഹീം എന്നെ പറയാൻ സമ്മതിക്കൂ.
പുറത്താക്കിയിട്ട് അഭിപ്രായം പറ. ആ ചേരും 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 ചേരും. കാര്യമെന്താ? ഇല്ലെങ്കിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ
റഹീം, ഞാൻ റഹീം പറഞ്ഞ ഓരോന്നിനും മറുപടി പറയാം.
ദയവ് ചെയ്ത് ശ്രീ റഹീം, ശ്രീ റഹീം ദയവ് ചെയ്ത് ഈ ചർച്ച കണ്ട മുഴുവൻ ആളുകൾക്കും അറിയാം.
ഞാൻ റഹീം പറഞ്ഞ A to Z കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാം.
ബഹുഭൂരിപക്ഷം സമയവും താങ്കൾ സംസാരിച്ചു, ഇവരാരും ഇടപെട്ടിട്ടില്ല.
ഞാൻ റഹീം,
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ഇനി അങ്ങനെ ഡ്രാക്കുള എന്ന് ആരുടെയെങ്കിലും വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ആ പേര് ചേരുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചില കൊലപാതക കേസുകളിൽ CBI ഒക്കെ വരുന്നു എന്ന് പറയുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ഒക്കെ പെട്ടെന്ന് അനുഭവപ്പെടുന്ന ആളുകളെ വിളിക്കുന്നതായിരിക്കും.
പറ. ഡ്രാക്കുളയല്ല,
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
അല്ലെങ്കിൽ ചില കൊലപാതക കേസുകളിലെ CPM-ന്റെ ഉന്നതരായ നേതാക്കന്മാരുടെ
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനോടാണ് ഞാൻ ചോദിക്കുന്നത്.
ശ്രീ റഹീം ദയവ് ചെയ്ത് ഞാൻ ഒരിക്കൽ കൂടി
പങ്ക്
ഞങ്ങളുടെ രണ്ട്
ഇടപെടുന്നു.
ശരത്ലാലിന്റെ,
പ്രവർത്തകരെ
ശ്രീ റഹീം ഇത്
കൃപേഷിന്റെ,
വെട്ടിക്കൊന്ന ആളുകളുടെ
ചെയ്യരുത്.
റഹീമ ഞാൻ പറഞ്ഞോട്ടെ, റഹീമിന്
ശ്രീ
പ്രസിഡന്റിനോട് എനിക്ക്
എല്ലാത്തിനും മറുപടിയുണ്ട്.
റഹീം, ശ്രീ റഹീം, ഒരു
സംസാരിക്കേണ്ടി വരികയാണ്.
ഒരു കാര്യത്തിനും റഹീം
ചർച്ചയിൽ ഏകപക്ഷീയമായി ഒരാൾ
ഞാൻ ചോദിച്ച
പറഞ്ഞ
മാത്രം
ചോദ്യം അങ്ങോട്ട് പാസ് ചെയ്യേ.
ഒരു
സംസാരിക്കുന്നത് ശരിയല്ല. ഞാൻ
അവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
കാര്യത്തിനും
എന്തുകൊണ്ട്
ഇത്രയും സമയം
റഹീം പറഞ്ഞ
ഒറ്റ ചോദ്യമേ ഉള്ളൂ
താങ്കൾക്ക് തന്നു.
ഒരു കാര്യത്തിനും
എനിക്ക്,
ശ്രീ റഹീം ദയവ്
മറുപടി ഇല്ലാത്തതില്ല.
ഇനി അവസരം ഇല്ലാത്തതുകൊണ്ടാണ് ഇടപെടുന്നത്.
ചെയ്ത് താങ്കൾ വഴങ്ങണം. ശ്രീ ഷാഫി പറഞ്ഞു പൂർത്തിയാക്കിക്കൊള്ളട്ടെ.
എനിക്ക് ഞാൻ റഹീം പറഞ്ഞ എല്ലാ കാര്യത്തിനും മറുപടിയുണ്ട്.
ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ ഷാഫിയോട്, ഒറ്റ ക്വസ്റ്റ്യൻ. ഞങ്ങളുടെ പ്രവർത്തകരെ വെട്ടിക്കൊന്ന കേസിലെ ഈ ഇരട്ട കൊലപാതകം നടത്ത
റഹീം ഒന്ന് കേട്ടാ മതി, റഹീം ഒന്ന് കേട്ടാ മതി.
എന്റെ ചുണ്ടിൽ നിന്ന് രക്തം കുടിച്ചതിന്റെ ബാക്കി വരുന്നു എന്നൊരു ചാനലിൽ ഇരുന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ അതിന് മറുപടി പറയാതെ റഹീം പറഞ്ഞ എന്തെങ്കിലും ഒരു ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞിട്ട് പോയാ മതിയോ?
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.
ചോദിച്ചപ്പോ അതിന് മറുപടി പറയുന്നതിന് മുമ്പ് 10 മിനിറ്റ് എന്നെ ആക്ഷേപിക്കാൻ സമയം ചെലവഴിച്ച റഹീമിനോട് റഹീം പറഞ്ഞ ആക്ഷേപങ്ങൾക്ക് ഒരു 2 മിനിറ്റിന് മറുപടി പറയാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ
റഹീം, താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. വ്യക്തിപരമായി തന്നെ ഷാഫി പറമ്പിലിനെ കുറിച്ച് രക്തം കുടിക്കുന്ന ഡ്രാക്കുള എന്ന് താങ്കൾ പറഞ്ഞപ്പോൾ പോലും അദ്ദേഹം പ്രതികരിച്ചില്ല, മിണ്ടാതിരിക്കുകയാണ് ഉണ്ടായത്. അപ്പോ അദ്ദേഹത്തെ പൂർണ്ണമായും പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ മര്യാദയുടെ ഭാഗമാണ്.
ഒരു മര്യാദ വേണം.
ദയവേത് താങ്കൾ ആ പറയുന്നത് പൂർത്തിയാക്കാൻ അനുവദിക്കണം. ഷാഫി പറയും.
ഒരു ചോദ്യം ആങ്കർ ചോദിച്ചപ്പോ ആദ്യത്തെ 10 മിനിറ്റ് ആ ചോദ്യം വന്നതിന് ശേഷം എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി സമയം ചെലവഴിച്ചിട്ട് ഞാൻ ഡ്രാക്കുളയാണ് എന്ന് പറഞ്ഞിട്ട് റഹീമെ ഒന്ന് കേൾക്ക് റഹീമെ.
കളവാണത്. കളവാണ്. ഞാൻ പറയാം. കളവാണത്. ഞാൻ സംസാരിക്കാം. അത് കളവാണ്. അവസാന നിമിഷം തെറ്റിദ്ധരിപ്പിക്കരുത്.
തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
ഇത് നമുക്കിങ്ങനെ തുടരാൻ കഴിയില്ല ശ്രീ
അതിനെ പ്രതിഷേധിക്കാൻ
എന്തുകൊണ്ട്
റഹീം.
എന്റെ പ്രസ്ഥാനം എന്നെ അനുവദിക്കും.
പുറത്താക്കുന്നില്ല? എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല?
ദയവ് ചെയ്ത് ഇതൊരു
അഭിമന്യുവിനെ കൊന്ന കേസിലും
എന്തുകൊണ്ട് യൂത്ത്
ചർച്ചയാണ്,
പ്രതിഷേധം
കോൺഗ്രസിന്റെ സംസ്ഥാന
ഇതൊരു
രേഖപ്പെടുത്താൻ
പ്രസിഡന്റ്
ചർച്ചയാണ്.
എന്റെ
നിങ്ങൾ ആ പ്രതികളെ
ആരെത്ര
പ്രസ്ഥാനം എന്നെ അനുവദിക്കും.
പുറത്താക്കുന്നില്ല?
കൊലപാതകം കൂടുതൽ ചെയ്തു എന്നുള്ളതിന്റെ കണക്കെടുപ്പുമല്ല.
എന്നാൽ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
രണ്ട് വശത്തിന്റെയും
മരണത്തിൽ ഒരു പ്രതിഷേധം
ഈ ചോദ്യത്തിന്
രണ്ട്
രേഖപ്പെടുത്താൻ
മറുപടി പറ.
വശങ്ങളുടെയും വാദം കൃത്യമായി പ്രേക്ഷകർക്ക് കേൾക്കാനുള്ള അവസരമാണിത്.
റഹീമിന്റെ പാർട്ടി അനുവദിക്കുവോ?
അല്ല,
TP ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതിയെ കൊലപാതകം കഴിഞ്ഞിട്ടും പിന്നെയും കൊലംകുത്തിയാണെന്ന് വിളിച്ച് ആക്ഷേപിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ?
മിഥിലാജിനെയും
നീയാണോ? അതെ, ഞാനാണ്.
റഹീമിന്റെ പാർട്ടി അനുവദിക്കുവോ?
ഹക്കീമിനെയും കൊന്ന കേസിലെ
ഷുക്കൂറിനെ ഷുഹൈബിനെ കൊന്ന കേസിലെ പ്രതികളെ അപലപിക്കാൻ റഹീമിന്റെ പാർട്ടി അനുവദിക്കുവോ?
ഇത്
എനിക്ക് ഏത് കൊലപാതകത്തിലെ പ്രതികളെയാണെങ്കിലും തള്ളിപ്പറയാൻ, അവരെ ഓൺ ചെയ്യാതിരിക്കാൻ എന്റെ പ്രസ്ഥാനം എന്നെ അനുവദിക്കുന്നുണ്ട്.
ഒന്നും പറയരുത്. എന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. എന്റെ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്.
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞു.
യൂത്ത് കോൺഗ്രസിനെയും അല്ല, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു.
റഹീമിന് കഴിയോ? റഹീം പറഞ്ഞിട്ട് റഹീമിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ, അതൊന്ന് മറുപടി പറഞ്ഞത് കേൾക്കാൻ റഹീമിന് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു. ആ പ്രതികളെ പുറത്താക്കാതെ ഒരു വാക്ക് സംസാരിക്കാൻ താങ്കൾക്ക് അധികാരമില്ല. ഒരു
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഒരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ,
വാക്ക് സംസാരിക്കാൻ അധികാരമില്ല.
ശ്രീ റഹീം, ദയവ് ചെയ്ത് താങ്കൾ ഇത് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഒരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ. റഹീം ഒരു 5 മിനിറ്റ് മിണ്ടാതിരുന്നാ മതി.
ശ്രീ റഹീം, ഒരു
അല്ല, ഞാൻ താങ്കൾ
5 മിനിറ്റ്,
അല്പസമയം അദ്ദേഹത്തെ
നേരത്തെ പറഞ്ഞത് മുഴുവൻ കേട്ടു.
5 മിനിറ്റ് റഹീം
താങ്കൾ
താങ്കൾക്ക് തന്നതിന്റെ പകുതി
മിണ്ടാതിരുന്നാ മതി.
നേരത്തെ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു.
സമയം പോലും മറ്റു രണ്ട് അതിഥികൾക്ക് ഞാൻ
5 മിനിറ്റ് റഹീം
താങ്കൾ നേരത്തെ
കൊടുക്കുന്നില്ല.
മിണ്ടാതിരുന്നാ
ഇനി എന്റെ സ്വഭാവം മാറും കേട്ടാ.
മതി.
പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു.
എന്നിട്ടും താങ്കൾ ഇത് കേൾക്കാൻ തയ്യാറാവാത്തത് കഷ്ടമാണ്.
ഞാൻ 5 മിനിറ്റ്, 5 മിനിറ്റ് റഹീം മിണ്ടാതിരുന്നാ മതി.
താങ്കൾ അവരെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ. പറയൂ ഷാഫി.
അല്ല അല്ല,
സംസാരിക്കുന്നതിനിടയ്ക്ക് കയറി ഡോയ് കൂയിന്നൊന്നും ഒച്ചുണ്ടാക്കരുത്.
റഹീം ഒരു 5 മിനിറ്റ് മിണ്ടാതിരുന്നാ മതി. റഹീമിന്റെ എല്ലാ ചോദ്യത്തിനും ഉത്തരവുണ്ട്. ഒരു പേടിയും റഹീമിന് വേണ്ട. റഹീം ഇവിടെ മുന്നോട്ട് വെച്ച ചോദ്യങ്ങൾക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി 3.75 മണിക്കൂർ പ്രസംഗിച്ചിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ പോയതുപോലെ ഞാൻ പോവില്ല. എന്റെ കയ്യിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവുണ്ട്.
വഴിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
ഷാഫി, പുരാണം പറയാൻ നിൽക്കണ്ട.
ഞാനും നിങ്ങളും ഒക്കെ കണ്ട പരസ്പരം ആക്രമിക്കുന്ന ദൃശ്യങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു.
എന്റെ ചോദ്യം സ്പെസിഫിക് ആണ്, അതിനുത്തരം പറ. എന്റെ ചോദ്യം സ്പെസിഫിക് ആണ്.
FIR-നെ പറ്റി റഹീം ഇവിടെ പറഞ്ഞു. റഹീം പറഞ്ഞ ഓരോന്നും പറയട്ടെ റഹീമെ.
ഞങ്ങളുടെ രണ്ട് പ്രവർത്തകരെ വെട്ടിക്കൊന്ന യൂത്ത് കോൺഗ്രസുകാരെ എന്തുകൊണ്ട് നിങ്ങളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയില്ല?
ഒരു 5 മിനിറ്റ്, ഒരു 5 മിനിറ്റ്, ഒരു 5 മിനിറ്റ് ഒരു 5 മിനിറ്റ് റഹീം ഇരിക്ക്.
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
ഒരു 5 മിനിറ്റ് റഹീം ഇരിക്ക്.
അല്ല, ഇതിന് പറ, ഇതിന് പറ. ഇതാണ് പ്രസക്തം.
റഹീം ചോദിച്ച
നമുക്ക് ഒരു നിമിഷം, ഒരു നിമിഷം ഷാഫി,
ഇതാണ് രാഷ്ട്രീയ കേസ്.
ചോദ്യങ്ങൾക്ക് അതേ അതേ ഓർഡറിൽ ഞാൻ മറുപടി പറയാം.
ദയവ് ഞാനൊന്ന് ഇടപെടുന്നു. നമുക്ക് ഈ രീതിയിൽ തുടരാൻ കഴിയില്ല. ഞാനൊരു ഇടവേളയിലേക്ക് പോവുകയാണ്.
റഹീം
നമുക്കിതിനൊരു സമാധാനം ഉണ്ടാക്കിയതിനു ശേഷം ഈ ചർച്ച
നിന്റെ സൂക്കേട് എനിക്ക് മനസ്സിലായി, നീ വാ.
ശ്രീ ഷാഫി, ബാക്കി താങ്കൾ പറയാനുള്ളത് പൂർത്തിയാക്കും.
ഞാൻ റഹീം പറഞ്ഞ ഒരു ചോദ്യത്തിനും ഉത്തരം പറയാതെ പോയിട്ടില്ലല്ലോ. ആ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് റഹീം കുറെ പരമ്പര പോലെ എന്നെ ആക്ഷേപിച്ചില്ലേ? എനിക്കൊരു ചുരുങ്ങിയ സെക്കൻഡ് കൊണ്ടെങ്കിലും എനിക്കതിന് മറുപടി പറയണ്ടല്ലോ.
കറക്റ്റാണ്.
അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്ഷേപിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടാൽ ഞങ്ങൾ അവരെ സംരക്ഷിക്കാൻ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ ചർച്ച തുടങ്ങിയത്.
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
ഇനി ചെറിയൊരു സംശയം, ആകാശ് തില്ലങ്കേരിക്ക് ആരാ ഇപ്പോഴും സംരക്ഷണം കൊടുക്കുന്നത്? കുഞ്ഞനന്ദൻ മഹാനായ വ്യക്തിത്വമാണെന്ന് ഇപ്പോഴും ആരാ പറഞ്ഞത്? കൊടിസുനിക്ക് ജയിലിൽ ഫോൺ ഉപയോഗിക്കാനുള്ള പെർമിഷൻ കൊടുത്തത് ആരാ? കൊടിസുനിക്ക് ഇഷ്ടം പോലെ പരോൾ അനുവദിച്ചത് ആരാ?
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
പരോളിലിറങ്ങിയ മുഹമ്മദ് ഷാഫിക്ക് കല്യാണം കഴിക്കാൻ അവസരം ഒരുക്കി കൊടുക്കുമ്പോൾ ആ കല്യാണത്തിൽ MLA പങ്കെടുത്തിട്ട് അതിനെ വിജയിപ്പിക്കാൻ 2000 ആളുകളുടെ കൂട്ടത്തിൽ അവിടെ ഷംസീറിനെ പോലെ ഒരു MLA പങ്കെടുപ്പിച്ചിട്ട് അവർക്ക് പിന്തുണ കൊടുത്തത് ആരാ?
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
ഇറങ്ങിയിട്ട് കല്യാണം കഴിക്കുമ്പോൾ അതിനുള്ള അവസരം ഒരുക്കി കൊടുക്കാൻ പിന്തുണ കൊടുത്തത് ആരാ? ഓപ്പൺ കാറിൽ വരനെയും വെച്ച് കൊലപാതക കേസിലെ പ്രതി റഹീം ഇങ്ങനെ അക്ഷമ കാണിക്കണ്ട.
രണ്ടുപേരെ കൊന്ന കേസിലെ പ്രതികളെ പുറത്താക്കിയിട്ടെന്ന് സംസാരിക്കുക. അരുൺകൊല ചെയ്ത കേസിലെ പ്രതികളുടെ സംരക്ഷകരാണ് ഇരുന്ന് സംസാരിക്കുന്നത്.
റഹീം പറയുന്നത് മുഴുവൻ, റഹീം പറയുന്നത്
ഒരു നിമിഷം ശ്രീ റഹീം.
ഈ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
നിങ്ങളുടെ
ശ്രീ റഹീം,
റഹീം പറയുന്നത് മുഴുവൻ
സംഘടനയിലെ ആ പ്രതികളെ പുറത്താക്ക്.
ദയവേത് പറഞ്ഞു
ഞാൻ അക്ഷമനാകും,
കേട്ടിരിക്കണമെന്ന് റഹീമിന്റെ
പൂർത്തിയാക്കിക്കൊള്ളട്ടെ.
ഞാൻ അക്ഷമനാകും
നിർബന്ധവും,
ശ്രീ റഹീം പറഞ്ഞു
സാർ,
ബാക്കിയുള്ളവർ പറയുമ്പോ
പൂർത്തിയാക്കിക്കൊള്ളട്ടെ.
ഷാഫി, ഞാൻ അക്ഷമനാകും.
റഹീം കയറി ഇടപെട്ടാൽ പിന്നെ റഹീമിന്റെ താളത്തിനനുസരിച്ച് ബാക്കിയുള്ളവർക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊന്നും അനുവദിക്കാൻ കഴിയില്ല റഹീമെ.
ഇല്ല, പൂർത്തിയാകണ്ട നിഷ. എന്റെ ചോദ്യം, എന്റെ അഭിപ്രായ വ്യത്യാസം
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാക്കും.
മറുപടി ഞാൻ പറയുന്നതിനകത്ത് റഹീമിന് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? റഹീമിന് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ?
പറ പറ.
മറുപടി ഞാൻ പറയുന്നതിനകത്ത് എന്നെ ചോര കുടിക്കുന്ന ഡ്രാക്കുളാന്ന് വളരെ ആസ്വദിച്ച ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാണ്ട് പറഞ്ഞപ്പോ തിരിച്ചു പറയാൻ മറുപടി ഇല്ലാന്ന് വിചാരിച്ചോ?
ഇല്ല, പറയൂ. എന്റെ ചോദ്യം, നിങ്ങൾ യൂത്ത് കോൺഗ്രസ്
കുട്ടി മരുന്ന് മുടക്കി അല്ലേ?
ആ തിരിച്ചു മറുപടി പറയുമ്പോ അതും കേട്ടോണ്ടിരിക്കണം, അതിനും ഇച്ചിരി ക്ഷമ കാണിക്കണം,
മെമ്പർഷിപ്പിൽ നിന്ന് അവരെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? ഭാരവാഹിത്വത്തിൽ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല?
അതിനും ഇച്ചിരി ക്ഷമ കാണിക്കണം.
മിണ്ടാതെ ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നോണം.
ഞാൻ ഇപ്പോഴും പറയുന്നു, യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും മൂത്ത കോൺഗ്രസ് ആണെങ്കിലും സംശയങ്ങൾക്ക് അതീതമായി ഈ കേസിൽ ഈ പ്രതികളാക്കപ്പെട്ടവർ അവർ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ അവരെ പിന്തുണക്കുന്നവരുടെ പട്ടികയിൽ ഞാൻ ഉണ്ടാവില്ല എന്ന്, എന്റെ പ്രസ്ഥാനം ഉണ്ടാവില്ല എന്ന് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങൾ കൊണ്ട് ഭാരവാഹിത്വത്തിൽ നിന്ന് അവരെ പുറത്താക്കുന്നില്ല. ഇതാണ് എന്റെ ചോദ്യം. നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ.
ഇനി
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.